നിലവിൽ ഇന്ത്യയുടെ ആയുധങ്ങൾ പരിശോധിക്കുമ്പോൾ നമ്മുടെ കൈവശം റഫേൽ യുദ്ധവിമാനങ്ങളുണ്ട്, S U thirty M K I ഉണ്ട്, അതുപോലെ തന്നെ മിറാഷ് ടൂ തൗസൻഡ് ഉണ്ട്. അങ്ങനെ സാമാന്യം നല്ല കുറേയേറെ യുദ്ധവിമാനങ്ങൾ ഇന്ത്യക്കുണ്ട്. INDIA തദ്ദേശീയമായി നിർമ്മിക്കുന്ന തേജസ് പോലെയുള്ള യുദ്ധവിമാനങ്ങളുമുണ്ട്. പക്ഷേ അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾ ഇപ്പോഴും ഇന്ത്യയുടെ കൈവശമില്ല. ഏറ്റവും സക്സസ്ഫുൾ ആയിട്ട് അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾ ഡെവലപ്പ് ചെയ്തിട്ടുള്ളത് യു എസ് ആണ്. അമേരിക്കയുടെ എഫ് ട്വന്റി ടു റാപ്റ്റർ എന്ന് പറയുന്നത് മികച്ച ഒരു അഞ്ചാം തലമുറ യുദ്ധവിമാനമാണ്. F thirty five Lightning two എന്ന് പറയുന്നതും അഞ്ചാം തലമുറ യുദ്ധവിമാനമാണ്. ജെ ട്വന്റി അഞ്ചാം തലമുറ യുദ്ധവിമാനമാണെന്ന് ചൈനയും അവകാശപ്പെടുന്നുണ്ട്. അങ്ങനെ ചൈനയ്ക്കും അഞ്ചാം തലമുറ യുദ്ധവിമാനമുണ്ട്. എസ് യു ഫിഫ്റ്റി സെവൻ അഞ്ചാം തലമുറ യുദ്ധവിമാനമാണ് എന്നാണ് റഷ്യ അവകാശപ്പെടുന്നത്. പക്ഷേ ഇക്കാര്യത്തിൽ എന്തായാലും ഒരു പടി മുന്നിൽ നിൽക്കുന്നത് യു എസ് ആണ്. കാരണം രണ്ടായിരത്തി അഞ്ചിലാണ് അവരുടെ എഫ് ട്വന്റി ടു റാപ്റ്റർ അവർ പുറത്തിറക്കി ലോകത്തെ ഞെട്ടിച്ചത്. പിന്നെയും പത്ത് വർഷങ്ങൾ കഴിഞ്ഞിട്ട് അവർ വീണ്ടും F thirty five Lightning two എന്ന് പറയുന്ന ഒരു യുദ്ധവിമാനവുമായിട്ടെത്തി. രണ്ടായിരത്തി പതിനേഴിലാണ് ചൈന അവരുടെ ചെങ്കുഡു ജെ ട്വന്റി എന്ന് പറയുന്ന അവരുടെ അഞ്ചാം തലമുറ യുദ്ധവിമാനത്തെ കൊണ്ടുവരുന്നത്. രണ്ടായിരത്തി ഇരുപതില് റഷ്യ അവരുടെ Sukhoi S U fifty seven എന്ന് പറയുന്ന യുദ്ധവിമാനവും കൊണ്ടുവരുന്നു. അപ്പോൾ ഇന്ത്യയുടെ കൈവശം അഞ്ചാം തലമുറ യുദ്ധവിമാനം ഇല്ലാത്തത് ഒരു പോരായ്മ തന്നെയാണ് എന്ന് പറയാതെ വയ്യ. കാരണം നമ്മുടെ ശത്രുക്കളെന്ന് പറയുന്നത് ശക്തരാണല്ലോ. അപ്പോൾ അതേ സമയത്ത് തന്നെ നമ്മളൊരു അഞ്ചാം തലമുറ യുദ്ധവിമാനത്തിന്റെ നിർമ്മാണവുമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ഹാൽ എ എം സി എ എന്ന് പറയുന്ന നമ്മുടെ പ്രോജക്റ്റ് അഞ്ചാം തലമുറ യുദ്ധവിമാനവും ആറാം തലമുറ യുദ്ധവിമാനവും അതിന്റെ തുടർച്ചകളും ആയിട്ട് മുന്നോട്ട് പോകാനാണ് ലക്ഷ്യമിട്ടിരിക്കുന്നത്. ഹാലിന്റെ ഡിസൈനും കാര്യങ്ങളും ഒക്കെ ഇടയ്ക്ക് തന്നെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അതിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് INDIA മുന്നോട്ട് പോവുകയാണെന്നാണ് അറിയാൻ സാധിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് പീരീഡിൽ തന്നെ ആദ്യ പറക്കൽ സാധ്യമാകുമെന്നും പ്രതീക്ഷിക്കപ്പെടുന്നു. പക്ഷെ അതുവരെ നമുക്ക് പിടിച്ചു നിൽക്കണമെങ്കിൽ കൂടുതൽ യുദ്ധവിമാനങ്ങൾ നമുക്ക് ആവശ്യമാണ്. ജെ തേർട്ടി വൺ അല്ലെങ്കിൽ ജെ തേർട്ടി ഫൈവ് എന്നോ തേർട്ടി സിക്സ് എന്നോ ഒക്കെ പേരിടാൻ സാധ്യതയുള്ള ഒരു യുദ്ധവിമാനം പാകിസ്ഥാനും ചൈനയും ചേർന്നുകൊണ്ട് നിർമ്മിക്കാനുള്ള ഒരു ധാരണയിലേക്ക് എത്തിയിട്ടുണ്ട് എന്നൊരു വാർത്ത നേരത്തെ തന്നെ പുറത്തു വന്നിട്ടുണ്ട്. ജെ തേർട്ടി വൺ എന്നാണ് ഇത് പരക്കെ അറിയപ്പെടുന്നത്. അതേസമയത്ത് എഫ് സി തേർട്ടി വൺ എന്നും ഇതിന് ഒരു പേര് നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനൊരു യുദ്ധവിമാനം, ഒരു അഞ്ചാം തലമുറ യുദ്ധവിമാനം ചൈനയുടെ സഹായത്തോടെ നിർമ്മിക്കാൻ പാകിസ്ഥാൻ ശ്രമിക്കുന്നുണ്ട്. ഇത് സംബന്ധിക്കുന്ന കരാറുകൾ ഇരു രാജ്യങ്ങളും തമ്മിൽ പൂർത്തിയായിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അത് നിർമ്മിച്ച് അത് ഫലപ്രാപ്തിയിലേക്ക് എത്താൻ സമയമെടുക്കുമെങ്കിലും സ്വാഭാവികമായി ജെ ട്വന്റി പോലെയുള്ള വിമാനങ്ങൾ നിർമ്മിച്ച് പരിചയമുള്ള ചൈനയ്ക്ക് അത് കുറച്ചുകൂടി വേഗത്തിലാക്കാൻ സാധിക്കും. അതുമാത്രമല്ല, ചൈനയുടെ ഒരു രീതി നമുക്കറിയാം. അവരുടെ ഒരു മാനുഫാക്ചറിങ് നടത്താനുള്ള അല്ലെങ്കിൽ പുതിയ പുതിയ പ്രോഡക്റ്റുകൾ ഉൽപ്പാദിപ്പിക്കാനും കണ്ടുപിടിക്കാനും ഒക്കെയുള്ള അവരുടെ ഒരു ടാലന്റ് എന്ന് പറയുന്നത് അവർ പല രംഗത്തും പ്രൂവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് പാകിസ്ഥാനും അഞ്ചാം തലമുറ യുദ്ധവിമാനത്തെക്കുറിച്ചുള്ള കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ഇന്ത്യക്ക് മികച്ച യുദ്ധവിമാനങ്ങൾ വാങ്ങുകയോ നിർമ്മിക്കുകയോ ചെയ്യേണ്ട ഒരു അവസ്ഥ വന്നിരിക്കുകയാണ്. അവിടെ നമ്മുടെ ഈ ലോക്ഹീഡ് മാർട്ടിന്റെ സിഇഒ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വന്ന് കണ്ടത് കഴിഞ്ഞ ദിവസങ്ങളിലാണ്. അതൊരു വലിയ വാർത്തയായിട്ടുണ്ട്. അത് ഇന്ത്യക്ക് ഈ യുദ്ധവിമാനം കൈമാറുന്നതുമായി ബന്ധപ്പെട്ടുള്ള ഒരു ചർച്ചയ്ക്ക് വേണ്ടിയിട്ടാണ് എന്ന തരത്തിലുള്ള വാർത്തകളൊക്കെ പ്രചരിക്കുന്നുണ്ട്. ഈ ലോക്ഹീഡ് മാർട്ടിന്റെ F thirty five Lightning two എന്ന് പറയുന്നത് അഞ്ചാം തലമുറ യുദ്ധവിമാനമാണ്. അമേരിക്ക കൂടാതെ മറ്റു ചില രാജ്യങ്ങൾ കൂടി ഇത് ഉപയോഗിക്കുന്നുമുണ്ട്. അതിനു പുറമെ ഒരു എഫ് ട്വന്റി വൺ എന്ന് പറയുന്ന ഒരു വിമാനം ഇന്ത്യക്ക് വേണ്ടി മാത്രം നിർമ്മിക്കാൻ തയ്യാറാണ് എന്ന് ലോക്ഹീഡ് മാർട്ടിൻ നേരത്തെ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് എഫ് സിക്സ്റ്റീൻ്റെ ഒരു അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു വേർഷൻ ആയിരിക്കും, എഫ് ട്വന്റി ടുവിന്റെ തൊട്ട് താഴെ നിൽക്കുന്ന ഒന്നായിരിക്കും, എഫ് തേർട്ടി ഫൈവിന്റെയും എഫ് ട്വന്റി ടുവിന്റെയും ഒക്കെ പല സവിശേഷതകളും ഉള്ളതായിരിക്കുമെന്നാണ് ലോക്ഹീഡ് മാർട്ടിൻ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. പക്ഷേ എഫ് സിക്സ്റ്റീൻ്റെ ഒരു അഡ്വാൻസ്ഡ് യുദ്ധവിമാനം ഇന്ത്യക്ക് ആവശ്യമില്ല എന്നാണ് INDIA പറയുന്നത്. എന്നാൽ അത് അങ്ങനെയല്ല എന്നും എഫ് ട്വന്റി ടുവിന്റെയും എഫ് തേർട്ടി ഫൈവിന്റെയും ഒക്കെ ഡി എൻ എ തന്നെയാണ് ഇതിലേക്ക് ഉപയോഗിക്കുന്നതെന്നും ഡിസൈനിങ്ങിനും കാര്യങ്ങൾക്കും മാത്രമേ എഫ് സിക്സ്റ്റീനുമായിട്ടൊരു ബന്ധമുണ്ടാകൂ എന്നും എഫ് ട്വന്റി ടുവിന്റെ തൊട്ടടുത്തായി നിൽക്കുന്ന എഫ് സിക്സ്റ്റീനേക്കാൾ ഫാർ ബെറ്റർ ആയിട്ടുള്ള ഒരു വിമാനമായിരിക്കും അതെന്നും യുണീക്ക് ആയിരിക്കുമെന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് ഇന്ത്യയെ കൺവിൻസ് ചെയ്യാനായിട്ട് കുറെ ആയിട്ട് അമേരിക്ക ശ്രമിക്കുന്നുണ്ട്. ഈ യുദ്ധവിമാനങ്ങൾ വേണമെങ്കിൽ ഇന്ത്യയിൽ നിർമ്മിക്കാമെന്നും അവർ പറയുന്നുണ്ട്. ടാറ്റയുമായിട്ട് ഓൾറെഡി ലോക്ഹീഡ് മാർട്ടിൻ കരാറുകളിലൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ടാറ്റയുമായി സഹകരിച്ചുകൊണ്ട് ഇത് ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കാനുമൊക്കെ അവർ തയ്യാറാണ്. പക്ഷെ ഇന്ത്യക്ക് ഒരു നാല് പോയിന്റ് അഞ്ച് ജനറേഷനിലുള്ള ഒരു യുദ്ധവിമാനം ഇനി ആവശ്യമില്ല. ഉദാഹരണം പറഞ്ഞാൽ നമുക്കിപ്പോൾ നമ്മുടെ തേജസ് ഉണ്ട്. തേജസ് പവർഫുൾ ആയിട്ടുള്ള ഒരു യുദ്ധവിമാനമാണ്. അതുപോലെ തന്നെ നമ്മുടെ റഫേൽ യുദ്ധവിമാനങ്ങൾ നമുക്കുണ്ട്. അതുപോലെ S U thirty M K I ഉണ്ട്. അപ്പോൾ നമുക്കിനി ഇതിനേക്കാൾ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു വിമാനമാണ് വേണ്ടത്. ചുരുക്കി പറഞ്ഞാൽ സ്റ്റെൽത്ത് കാപ്പബിലിറ്റി ഉള്ള ഒരു ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റ് ആണ് ഇന്ത്യക്ക് വേണ്ടത്. A M C A project എന്ന് പറയുന്നത് ഒരു ഡ്രീം പ്രോജക്റ്റ് ആണ്. അത് പൂർത്തിയാകാൻ സ്വാഭാവികമായ കാലതാമസം എടുക്കും. അതേസമയത്ത് ഇന്ത്യയുടെ മിലിറ്ററി നീഡ്സ് എന്ന് പറയുന്നത് അത് നമുക്ക് വെച്ച് താമസിപ്പിക്കാൻ പറ്റില്ല. ഇപ്പൊ നമ്മുടെ എയർഫോഴ്സിന് ആവശ്യമായിട്ടുള്ള വിമാനങ്ങൾ അതൊരിക്കലും എ എം സി എ പൂർത്തിയാകുന്നതുവരെ നമുക്ക് കാത്തിരിക്കാൻ പറ്റില്ല. കാരണം നമ്മുടെ ശത്രു രാജ്യങ്ങൾ ഓരോ ദിവസം കഴിയുന്തോറും ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ആയുധങ്ങൾ കണ്ടെത്താനും അത് വാങ്ങാനും ഒക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്കും അവർക്കൊപ്പം എത്തിയേ പറ്റൂ, അല്ലെങ്കിൽ അവർക്ക് മുകളിൽ എത്തിയേ പറ്റൂ. അപ്പോൾ A M C A project നടക്കുന്നതിനോടൊപ്പം തന്നെ നമ്മൾ സ്വാഭാവികമായി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ആയുധങ്ങൾ നമ്മുടെ ആയുധപ്പുരയിലേക്ക് എത്തിക്കേണ്ടതുണ്ട്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായും ഒരു അഞ്ചാം തലമുറ യുദ്ധവിമാനം ഇന്ത്യക്ക് ആവശ്യമായി വന്നിരിക്കുകയാണ്. അത് എഫ് തേർട്ടി ഫൈവ് വേണമോ എന്നത് മറ്റൊരു പ്രശ്നമാണ്. കാരണം എഫ് തേർട്ടി ഫൈവ് എന്ന് പറയുന്നത് ഒരു വലിയ പ്രശ്നമാണ്. അമേരിക്കയുമായിട്ടുള്ള ആയുധ ഇടപാടുകൾ എന്ന് പറയുന്നത് ഒരുപാട് നൂലാമാലകളുണ്ട്, ഒരുപാട് തടസ്സങ്ങൾ അതിനകത്തുണ്ട്. എന്ന് വെച്ചാൽ എഫ് തേർട്ടി ഫൈവ് വാങ്ങിക്കഴിഞ്ഞാൽ ഈ രാജ്യവുമായിട്ട് നമ്മൾ ട്രേഡ് നടത്താൻ പാടില്ല, അല്ലെങ്കിൽ ഈ ആയുധങ്ങൾ വാങ്ങാൻ പാടില്ല, ഈ രാജ്യങ്ങളുമായി സഹകരിക്കാൻ പാടില്ല, ഇങ്ങനെയൊക്കെയുള്ള കുറേ നിയന്ത്രണങ്ങൾ അവരെപ്പോഴും വയ്ക്കും. അത് തന്നെയാണ് ഇപ്പോൾ എസ് ഫോർ ഹൺഡ്രഡ് തുർക്കി വാങ്ങിയ സമയത്ത് തുർക്കിക്കെതിരെ യു എസ് ഉപരോധം ഏർപ്പെടുത്തുന്ന ഒരു കാര്യം നമ്മൾ കണ്ടു. കാരണം അവർ ഈ എഫ് തേർട്ടി ഫൈവിന്റെ ഭാഗമാണ്, ആ ഒരു പ്രോജക്റ്റിൽ ഉണ്ടായിരുന്നതാണ്. പക്ഷേ ഈ എസ് നാനൂറ് വാങ്ങിയതോടുകൂടി അവരെ പ്രോജക്റ്റിൽ നിന്ന് അമേരിക്ക പുറത്താക്കുകയാണ് ഉണ്ടായത്. അപ്പൊ ഇങ്ങനെയുള്ള കുറെ പ്രശ്നങ്ങളുണ്ട്. അതേസമയത്ത് തന്നെ കുറേയേറെ രാജ്യങ്ങൾ ഇപ്പോഴും ഇതിന്റെ ഭാഗമാണ്. പോർച്ചുഗൽ ആയിക്കോട്ടെ, റൊമാനിയ ആയിക്കോട്ടെ, ചെക്ക് റിപ്പബ്ലിക് ആയിക്കോട്ടെ, യു കെ ആയിക്കോട്ടെ, നോർവേ, പോളണ്ട്, ഇങ്ങനെ ഒരുപാട് അമേരിക്കയുടെ സുഹൃത്ത് രാജ്യങ്ങൾ F thirty five Lightning two വാങ്ങിയിട്ടുണ്ട് ഓസ്ട്രേലിയ അടക്കമുള്ള രാജ്യങ്ങൾ. അതേസമയത്ത് ഇന്ത്യക്കാണെങ്കിൽ അതുപോലെ നമ്മൾ വാങ്ങാൻ പോവുകയാണെങ്കിൽ ഒരുപാട് തടസ്സങ്ങളുണ്ട്. കാരണം നമ്മൾ എസ് നാനൂറ് ഓൾറെഡി വാങ്ങിയിട്ടുണ്ട് റഷ്യയിൽ നിന്ന്. അപ്പോൾ നമുക്കിത് തരാനായിട്ട് അമേരിക്കയ്ക്ക് തടസ്സങ്ങളുണ്ട്. അമേരിക്ക ഇന്ത്യയെ ഫോഴ്സ് ചെയ്യുന്നത് എഫ് തേർട്ടി ഫൈവിന് പകരം എഫ് ട്വന്റി വൺ തരാമെന്നതിന് വേണ്ടിയിട്ടാണ്. അതാണെങ്കിൽ എഫ് തേർട്ടി ഫൈവിനെ പോലെ ഭയങ്കര കഴിവുള്ളതൊക്കെയാണെന്നൊക്കെയാണ് അവർ പറയുന്നത്. കാരണം എഫ് തേർട്ടി ഫൈവ് തന്നെ ഇന്ത്യക്ക് തരാൻ പറ്റില്ല, തുർക്കിക്കെതിരെ നടപടി സ്വീകരിച്ച രാജ്യമാണ്. അപ്പൊ ഇന്ത്യക്ക് അങ്ങനെ അത് തരാൻ അവർക്ക് പറ്റില്ല. ഇനി അല്ലെങ്കിൽ ലോക്ഹീഡ് മാർട്ടിൻ ഇന്ത്യക്ക് വേണ്ടി മാത്രം ഒരു അഞ്ചാം തലമുറ യുദ്ധവിമാനം ഇന്ത്യയിലുള്ള ഒരു കമ്പനിയുമായി സഹകരിച്ചുകൊണ്ട് ഡെവലപ്പ് ചെയ്യേണ്ടി വരും. അത്തരം സാധ്യതകളിലേക്ക് ഇത് പോകുന്നുണ്ടോ എന്ന് നമുക്കറിയില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ അത് വലിയ നേട്ടമാണ്. പക്ഷെ അതിന് എത്രത്തോളം സാധ്യതയുണ്ടെന്ന് നമുക്കറിയില്ല. എഫ് ട്വന്റി ടു റാപ്റ്റർ എന്ന് പറയുന്നത് അമേരിക്ക ഒരു രാജ്യത്തിനും കൊടുക്കില്ല, അത് അവരുടേത് മാത്രമാണ്. അത് അവർ അവരുടെ ഒരു പ്രൈവറ്റ് ആയിട്ടുള്ള ഒരു സ്വത്തായിട്ട് അവർ കീപ്പ് ചെയ്യുകയും ചെയ്യും. അപ്പോൾ എന്തായാലും ഇന്ത്യയുടെ മുമ്പിൽ പിന്നെ അവശേഷിക്കുന്ന ഒരു മാർഗം എന്ന് പറയുന്നത് എസ് യു ഫിഫ്റ്റി സെവൻ ആണ്. റഷ്യൻ നിർമ്മിത എസ് യു ഫിഫ്റ്റി സെവൻ ഇതൊരു അഞ്ചാം തലമുറ യുദ്ധവിമാനമാണ്. ഇത് വാങ്ങുക എന്നുള്ളതാണ്. ഓൾറെഡി ഇന്ത്യയുടെ കൈവശം S U thirty M K I പോലെയുള്ള എസ് യുവിന്റെ തന്നെ വിമാനങ്ങളുണ്ട്. റഷ്യൻ വിമാനങ്ങൾ കുറെ കാലമായിട്ട് ഇന്ത്യ ഉപയോഗിക്കുന്നതാണ്. അതിന്റെ അറ്റകുറ്റപ്പണികളും കാര്യങ്ങളും ഒക്കെ ചെയ്യാനും ഇന്ത്യക്ക് സാധിക്കും. മാത്രമല്ല ഇന്ത്യയുടെ കൈവശമുള്ള മിസൈലുകൾ ഉൾപ്പെടെയുള്ളവയ്ക്ക് റഷ്യൻ ടെക്നോളജിയുമായിട്ട് സാദൃശ്യമുള്ളതുകൊണ്ട് തന്നെ അത് റഷ്യയുടെ വിമാനങ്ങളിൽ നമുക്ക് അനായാസം രൂപമാറ്റം വരുത്തി ഉപയോഗിക്കാനും സാധിക്കും. അങ്ങനെ കുറെ പ്ലസ് പോയിന്റ്സ് അവിടെ ഉണ്ട്. അപ്പൊ എന്തായാലും ഇന്ത്യ ഒരു അത്യാധുനികമായ വിമാനം വാങ്ങേണ്ട ഒരു സാഹചര്യത്തിലേക്ക് ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. അത് എസ് യു ഫിഫ്റ്റി സെവനിലേക്ക് പോകുമോ, അല്ലെങ്കിൽ എഫ് ട്വന്റി വൺ കുറച്ചും കൂടി അഡ്വാൻസ്ഡ് ആക്കിയിട്ട് അത് വാങ്ങുമോ, അതല്ലെങ്കിൽ എഫ് തേർട്ടി ഫൈവ് മറ്റേതെങ്കിലും മാർഗത്തിലൂടെ ഇന്ത്യയും യു എസും കൂടെ ഡീലുകൾ ഉണ്ടാക്കി ഇന്ത്യയിലേക്ക് എത്തുമോ, ഈ കാര്യങ്ങളിൽ മാത്രമാണ് ഇപ്പോൾ ഒരു സംശയം നമുക്കുള്ളത്. എന്തായാലും ഇന്ത്യയുടെ എ എം സി എ പ്രോജക്റ്റിന് ഒരല്പം സമയമെടുക്കുമെന്നുള്ളത് കൊണ്ട് തന്നെ ഈ കാലയളവിൽ നമുക്ക് സ്വാഭാവികമായിട്ട് നമ്മുടെ ശത്രു രാജ്യങ്ങളെ പ്രതിരോധിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ പവർഫുൾ ആയിട്ടുള്ള വിമാനങ്ങൾ നമുക്ക് ആവശ്യമാണ്. എന്തായാലും വൈകാതെ തന്നെ ഒരു വലിയ ഒരു ഡിഫൻസ് ഡീല് നടക്കാൻ പോവുകയാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതെന്തായാലും ഇന്ത്യൻ എയർഫോഴ്സിനെ ഏറെ സന്തോഷിപ്പിക്കുന്ന ഒരു ഡീല് തന്നെയായിരിക്കും.